Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു സ്മൂത്തി ആയിട്ടാണ് കേട്ടോ. നമ്മളെ കപ്പക്കിഴങ്ങ് വെച്ചിട്ട് നല്ല കിടിലോ കിടിലൻ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. സിമ്പിളാണ്, അതേപോലെ ടേസ്റ്റിയാണ്. എപ്പോഴും ആർക്ക് വേണമെങ്കിലും നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തി തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടി നോക്കാം. കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കപ്പക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഒരു വലിയ കപ്പക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കട്ടെ. അപ്പം ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ലോണം ഇത് പുഴുങ്ങിയെടുക്കണം. കല്ല് പോലെ ആവാതെ നല്ലൊരു പഞ്ഞു പോലെ ആവണം കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അതായത് മൊത്തത്തിൽ ഇതേപോലെ പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടണം, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതേപോലെ ചെറുതായിട്ട് ഞാൻ മൊത്തത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. മുറിച്ചിട്ടതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇതാ ഇതേപോലെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇത് മൊത്തം ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇതാ ഞാൻ മൊത്തം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നല്ലൊരു ഫ്ലേവറിനും നല്ലൊരു സ്മെല്ലിനും വേണ്ടിയിട്ട് ഏലക്ക ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതേപോലെ ചെറിയ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇതൊരു സ്മൂത്തി ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മളെ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് കൊടുത്താൽ അവർക്കൊരു ഷേക്കായിട്ടോ ഒരു ജ്യൂസായിട്ടോ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ ഹെൽത്തിന് നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ് കേട്ടോ നമ്മളെ മക്കൾക്ക് ഇത് കൊടുക്കുന്നത്. ഇതേപോലെ പഞ്ചസാര ഞാൻ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കട്ടപ്പാലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി രൂപത്തിൽ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ടപ്പാൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. നല്ലൊരു ക്രീമി ആയിട്ട് നല്ല കൊഴുപ്പോട് കൂടി കിട്ടാനാണെങ്കിൽ. അപ്പോൾ കട്ടപ്പാലില്ലാന്നുണ്ടെങ്കിൽ സാദാ പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക, എങ്ങനെയാലും കുഴപ്പമില്ല. അപ്പോൾ കട്ടപ്പാലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇതേപോലെ ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പകുതി കട്ടയാക്കിയിട്ടും പകുതി കട്ടാക്കാതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതാ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് അടിച്ചെടുത്തിട്ട് വരണേ. ഞാൻ ഇതാ ഇതേപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഐസ്ക്രീമെല്ലാം പോലെ ഉണ്ടല്ലോ ഇത് കാണാനായിട്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് കപ്പക്കിഴങ്ങ് ആദ്യം തന്നെ പുഴുങ്ങിയെടുത്താൽ കട്ടിയൊന്നുമില്ലാതെ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലിന്റെ പകുതി കട്ടയാക്കിയിട്ടും പകുതി ഇതേപോലെ പാലായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ലൂസായിട്ടുണ്ട്. അപ്പോൾ അധികം ലൂസാവാനായിട്ട് പാടില്ല. ഇതൊരു സ്മൂത്തി ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ടൈറ്റിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. മക്കൾക്ക് കുറച്ചുകൂടി ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ ലൂസിലാക്കി കൊടുക്കുക, അത് നിങ്ങളിഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതാ ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളല്ലേ? വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ പാൽ നമ്മളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുമല്ലോ. അപ്പോൾ കപ്പക്കിഴങ്ങ് കിട്ടുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്. നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ മറ്റുള്ള ബേക്കറി ഐറ്റംസും മറ്റുള്ള കൂൾ ബാറിൽ നിന്നെല്ലാം വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഇതേപോലെ നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ നാരുകളടങ്ങിയ ഭക്ഷണങ്ങളായാലും ഇതേപോലുള്ള ജ്യൂസുകളായാലും നമ്മളെ മക്കളുടെ ശരീരത്തിൽ എത്തുന്നത് നല്ലതാണ് കേട്ടോ. മക്കളുടെ ശരീരത്തിലായാലും മുതിർന്നവർക്കായാലും നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഇതിന് മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ്. അപ്പോൾ അതുകൂടി നമുക്ക് ഇത് കഴിക്കുന്ന സമയത്ത് ആ ഒരു തേങ്ങ കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കോരി കുടിക്കുകയോ അല്ലെങ്കിൽ ഗ്ലാസ്സോട് കൂടി കുടിക്കുകയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാം. തേങ്ങയുടെ കൂടെ ഇതേപോലെ നിങ്ങളെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank.